അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്ത് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
കർത്താവ് ആത്മാവിൻ്റെ ശരീരത്തിൻ്റെ വൈദ്യ, കർത്താവ് വൈദ്യനും വൈദ്യവുമായ യേശു ക്രിസ്തുവേ, വൈദ്യശാസ്ത്രം ഇഞ്ചക്ഷൻ സൂചിക്കും മരുന്നിനും കടന്നു ചെല്ലാത്ത മനുഷ്യ മനസ്സിൻ്റെ അഗാധരങ്ങളിലെ മുറിവേറ്റ ചിന്തകളിലെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലേക്ക്, ആധിയിലേക്ക്, ഭീതിയിലേക്ക് കർത്താവെ ഡിപ്രഷൻ മുതലായിട്ടുള്ള മാനസിക മാനസിക അവസാദ രോഗങ്ങളെ ബാധിച്ചിരിക്കുന്ന വ്യക്തികളെ കർത്താവ് നിന്റെ തിരുമുറിവാർന്ന് വലത് കർത്താവ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പണ പോലെ വൈദാഖാകുമ്പോൾ ദൈവികമായ ശക്തി നിലയ്ക്ക് ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. പ്രഷർ, ഷുഗർ അതുപോലെയുള്ള രോഗങ്ങൾ മൂലം മനസ്സിൻ്റെ സമനില തെറ്റിയിരിക്കുന്നവർ, സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നവർ, ജീവിതത്തിൽ ഇനി ജീവിക്കണോ വേണ്ടയോ, ജീവിക്കേണ്ടതൊക്കെ ഓരോരോ തോൽവികൾ കൊണ്ടും ഭാരങ്ങൾ കൊണ്ടും തകർച്ചകൾ കൊണ്ടും ഉറ്റവർ പിരിഞ്ഞു പോയത് കൊണ്ടും ഉറ്റവർ കൈയൊഴിഞ്ഞത് കൊണ്ടും സാമ്പത്തിക തകർച്ച കൊണ്ടും ബിസിനസ് തകർന്നത് കൊണ്ടും പല പല വേവലാതികളും വേപത്തുകളിലും കർത്താവെ കഴിയുന്ന മക്കളെ നീ ആശീർവദിക്കണമേ. കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിന്റെ വിശുദ്ധ വാരത്ത് ഗെത്സെമനി പോലും കർത്താവെ നീ ചോര വിയർത്ത നിമിഷങ്ങളിൽ നിന്നെ ശക്തിപ്പെടുത്താൻ പരിശുദ്ധ മലാഖ ഇറങ്ങി വന്നതുപോലെ കർത്താവെ നിന്റെ ശക്തി അങ്ങ് ആവശ്യിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിനും അതുപോലെ വിശുദ്ധ സ്റ്റീഫനും എല്ലാ രക്തസാക്ഷികൾക്കും അവർ സാക്ഷ്യം വഹിക്കുന്ന ജീവിതത്തിൻ്റെ കഠിനമായ കഠോര നിമിഷങ്ങൾ അവരെ ശക്തിപ്പെടുത്തി സ്വർഗത്തിൻ്റെ ശക്തിയാൽ ഈ നിമിഷം വേദന അനുഭവിക്കുന്ന മക്കളെ, മനസ്സിടിഞ്ഞു പോയ മക്കളെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തെ ശക്തീകരിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ജീവിത പങ്കാളിയുമായിട്ട് അസ്വസ്ഥതകളുള്ളവർ, ജീവിത പങ്കാളിയുമായിട്ട് പിരിഞ്ഞ് കഴിയുന്നവർ, ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരെ കർത്താവ് ഈ നിമിഷം അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മക്കള് മന മാതാപിതാക്കന്മാരോട് മാനസികമായിട്ട് അകന്ന മക്കളുണ്ട് ഈശോയെ. മാതാപിതാക്കന്മാർ പറയുന്ന ഒന്നുമേ അനുസരിക്കാതെ കൂട്ടുകാർ പറയുന്ന, ബന്ധുക്കൾ പറയുന്നത് കേട്ടുകൊണ്ട് അതിൻ്റെ പേരിൽ മാതാപിതാക്കന്മാരോട് തട്ടിക്കയറിയും ബോധവും വിവരവുമില്ലാതെ ജീവിച്ച് കുടുംബത്തിലെ മാതാപിതാക്കന്മാർക്ക് നിത്യഭീഷണിയായിരിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. വിവിധ രോഗങ്ങൾ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ അനുഭവിക്കുന്ന അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും ഞരമ്പുകളിലും അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും കർത്താവിൻ്റെ രക്തം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഓരോരോ ഉദ്യമങ്ങൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്കടുത്ത ജീവിത ദൗത്യങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷ എഴുതിക്കഴിഞ്ഞ കുഞ്ഞുങ്ങൾ, പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന കുഞ്ഞുങ്ങളും മേൽ അവർക്കാവശ്യമായ ആത്മശക്തിയാൽ അവരെ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പനുക മേൽഗതിക്കുള്ള മേൽനടപടിയുമായി കർത്താവ് ഇറങ്ങിത്തിരിക്കുന്നവരും അതിനുവേണ്ടി ഉദ്യമങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവരും അതിൻ്റെ ഹോംവർക്ക് ചെയ്യുന്നവരും അതിനുള്ള പ്രോജക്റ്റ് ചെയ്യുന്നവരും അതിനുള്ള ആപ്ലിക്ക ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യുന്നവരും പുട്ടപ്പ് ചെയ്യുന്നവരും അവിടെ എല്ലാം കർത്താവ് അവരുടെ അതിൻ്റെ എല്ലാം പോരായ്മകൾ നീ ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് ആപ്ലിക്കേഷൻ വിട്ടുപോയി പക്ഷെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയെന്ന് പറഞ്ഞ് പ്പെടുന്നുണ്ട്. അതെല്ലാം ബാക്കിയുള്ള പരാ അതിൻ്റെ പോരായ്മകൾ പരിശുദ്ധമ്മയുടെ കൈകൾ ഏൽപ്പിക്കുന്നു. അമ്മ തന്നെ പരിഹരിച്ചുകൊണ്ട്, അമ്മ തന്നെ അത് പ്രസൻറ്റ് ചെയ്തുകൊണ്ട് അങ്ങയുടെ മക്കൾ അങ്ങ അങ്ങയുടെ അങ്ങനെ ആശ്രയിക്കുന്ന മക്കൾ ലജ്ജിക്കാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടകമ്പോളങ്ങളിലും കാർഷിക മേഖലകളിലും ഒക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വൈ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വെള്ളത്തിൽ നിന്ന് ഉള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്നവരും, അങ്ങനെ ഓരോരോ മക്കളെ കർത്താവെ പലതരത്തിൽ വിഷമിക്കുന്നവരുണ്ട്. കർത്താവ്, ചിലർക്ക് ബില്ല് പാസ്സാകാനുണ്ട്, പാസ്സായ ബില്ലിൻ്റെ പണം കൈ കിട്ടാനുണ്ട്, ചിലർക്ക് ലോൺ പാസ്സാകാനുണ്ട്, ചിലർക്ക് സിബിൽ പോയിൻ്റ് കുറവ് കുറവായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലം അളന്ന് കിട്ടാത്തവർ, ഉടമ്പടി ഭാഗ ഉടമ്പടി നടക്കാത്തവർ, അതുപോലെ തന്നെ പാടം നികർത്തി വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇപ്പോഴതിന് സുതാര്യമായ കുറേ നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ടെങ്കിലും തങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നില്ല, നടത്തി തരാൻ ആളുമില്ല, അതിനുവേണ്ടി അവലംബിക്കാനോ കൂടെ വരാനോ പറയാനോ സപ്പോർട്ട് ചെയ്യാനോ പിന്താങ്ങാനോ ഒന്നും ആരുമില്ലാതെ പല പല കാര്യങ്ങൾക്ക് വേദന കൊണ്ട് വിഷമിക്കുന്ന മക്കളുടെ മേൽ ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുമെന്ന് അരുളിച്ച കർത്താവിൻ്റെ ദൂതൻ കർത്താവിൻ്റെ ദൂതൻ അവർക്ക് എത്തുക, അവരെ അവിടെ എത്തിപ്പെടുകയും അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ദൈവനാമത്തിൽ അത് ഫലപ്രദമായി പെരുക അത് പര്യവസാനിക്കുകയും ചെയ്യാൻ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സഹോദരൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടട്ടെ, കർത്താവിൻ്റെ രക്തത്താൽ നീ ശക്തിക്കപ്പെട്ട് നിത്യപിതാപുത്രനും പരിശുദ്ധാത്മാവിശ്വസിൽ നീക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ ഈ ദിവസങ്ങളിലെ നിലയ്ക്കൽ പള്ളി പോയായിരുന്നു. കാടിൻ്റെ ഉള്ളിൽ അവിടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, ഇടും. പക്ഷേ അതല്ല, അവിടെ ചെന്നപ്പോഴേ അതേ ഒരു കത്തോലിക്ക പള്ളിയല്ല, അതെല്ലാ സഭകളുടെയും കൂടി പള്ളിയാണ്. അതുകൊണ്ട് മാതാവ് അവിടെ ഇല്ല, സഭകൾ കൂടി സഭകളുടെ എണ്ണം കൂടി ഐക്യപ്പെട്ടപ്പോൾ മാതാവ് പുറത്തായി. യേശുവിനെ ലോകത്തിലേക്ക് തന്നയാളെ ഔട്ടാക്കിക്കൊണ്ടുള്ള ഐക്യമാണ് പലപ്പോഴും എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിരുന്നു. പിന്നെ ഞാൻ നോക്കി, എൻ്റെ കണ്ണ് മാതാവിനെ കണ്ടെടുക്കാൻ വേണ്ടി കുറെ കരശ്രമം നടത്തിയപ്പോൾ ഉണ്ട് അവിടെ മുകളിൽ വലിയ കൃത്യമായിട്ടല്ലെങ്കിലും കുരിശിൻ്റെ വഴികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് മാതാവുണ്ട്. അങ്ങനെ സഭകളൊക്കെ ഐക്യപ്പെട്ട് അമ്മയെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിച്ചാലും കുരിശിൻ്റെ വഴിയിൽ എങ്കിലും അമ്മ അവിടെ ഉണ്ടാകും. അതെനിക്ക് വലിയൊരു തിരിച്ചറിവായിപ്പോയി. നീ ഓർക്കണം, നീ ഇന്നത്തെ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ആരെല്ലാം ആരെയെല്ലാം ഒഴിവാക്കിയാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം അമ്മയാണ്. അതുകൊണ്ട് അവസാന ഈശോ പറയും, ഇതാ നിൻ്റെ അമ്മയെന്ന്, ഇതാ നിൻ്റെ അമ്മ. പ്രത്യേകിച്ച് ക്ലേശകരമായ ഒരു യാത്രയ്ക്ക് പോവുകയാണ്. നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, അത് തരുമോ ഇല്ലയോ എന്നറിയത്തില്ല, അവർ വട്ടം ചവിട്ടുമോ ഇല്ലയോ, സങ്കടമായിരിക്കുമോ എന്നറിയത്തില്ല. അപ്പോൾ നമുക്ക് ഒരേ കാര്യം ഉറപ്പാക്കാം. എന്താ കാര്യം? കുരിശിൻ്റെ വഴിയുടെ അവസാനം ഈശോ പറഞ്ഞ വാക്കാണ്, ബിഹോൾഡ് your mother.
യേശു ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വഴി പോലും എടുത്തു മാറ്റാൻ പറ്റാത്ത യാഥാർത്ഥ്യമായി, ആശ്വാസത്തിൻ്റെ ശക്തിയായി, ദൈവത്തിൻ്റെ സംവിധാനമായി പരിശുദ്ധ മറിയത്തെ സ്വർഗം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലേ ആ ദൈവം നിൻ്റെ കുരിശിൻ്റെ വഴി ദൈവം സ്ഥാപിച്ച ആളാണ് മറിയം. അവിടെ ദൈവപൈതലെ, നീ ഒറ്റക്കാണെങ്കിൽ പോലും നിൻ്റെ ഉറ്റവർ മരിച്ചു പോയെന്ന് വിചാരിച്ചോ, നിന്നെ സന്ധിക്കുന്നവർ ഇന്ന് നാട്ടിൽ ജീവിച്ചിട്ടില്ലെന്ന് വിചാരിച്ചോ, അവർ മരിച്ചു എന്ന് വിചാരിച്ചോ, ഈ നിന്നെ ഒത്തിരി സ്നേഹിച്ച ആൾക്കാർ ഇന്ന് വഴക്കിട്ട് പിന്തിരിഞ്ഞ് നിൻ്റെ എതിർകട ഭാഗം ചേർന്ന് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോ, നീ തനിയാണെന്ന് വിചാരിച്ചോ. അങ്ങനെ തനിയെ ശിഷ്യന്മാരായപ്പോഴാണ് ഈശോ പറഞ്ഞത്, തനിയെ അല്ല മക്കളെ, എൻ്റെ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. അപ്പം ഇന്ന് ആരുമില്ലോ സഹായിക്കാൻ, ആരും റെക്കമെൻഡ് ചെയ്യാനില്ലല്ലോ, ആരും എനിക്ക് വേണ്ടി വാദിക്കാനില്ലല്ലോ, ആരും എൻ്റെ കൂടെ ഇല്ലല്ലോ, ഞാൻ പെട്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഓർക്കുക, നീ പെട്ടിട്ടില്ല. കാര്യം എന്താ? നീ പെടാതിരിക്കാനാണ് ഈശോ പറഞ്ഞത്, ബിഹോൾഡ് your mother. അപ്പം അമ്മേ, പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് എന്നാണ് പറയണത്. യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് പോലും കൂടെ നിന്ന ആൾ നിൻ്റെ എല്ലാ സഹനത്തിനും നിൻ്റെ കൂടെ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വലിയ ബോധ്യമാണ് സുവിശേഷം നൽകുന്നത്. മാതാവ് നിങ്ങളുടെ കൂടെ.
എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ. ഞാൻ എറണാകുളം ജില്ലയിൽ കണ്ടക്കടവ് പുത്തൻതോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ നാലാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഒക്ടോബർ പതിനഞ്ചാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച പ്രധാന കാര്യങ്ങളിലൊന്ന്, എനിക്ക് വിട്ടുമാറാത്ത തുമ്മലും ജലദോഷവും, ആ അസുഖം കൊണ്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരാളായിരുന്നു. എനിക്ക് ദിവസവും ബ്രോക്കാസ്റ്റൽ എന്ന് പറയുന്ന ഒരു ഗുളിക ഡോക്ടർ തുമ്മൽ വിട്ടുമാറാതെ വന്നപ്പോൾ എനിക്ക് എനിക്ക് എഴുതി തന്ന ആ ഒരു ഗുളിക, അത് കഴിക്കാതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഞാൻ വെളുപ്പിന് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ആ ഗുളിക ആറ് രൂപ വിലയുള്ള ഒരു ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ ദിവസവും ജോലിക്ക് പോകുന്നത്. ഞാൻ ഉടമ്പ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ ഗുളിക കഴിക്കുന്നത് പൂർണ്ണമായും നിർത്തി. എനിക്ക് ഒരു ദിവസം പോലും പിന്നെ ആ ഗുളിക കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഞാൻ സാധാരണ പുറത്തിറങ്ങുമ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഈ അസുഖം കാരണം ഞാൻ തുമ്മിക്കഴിഞ്ഞാൽ നിർത്താതെ കുറേ അധികം സമയം തുമ്മും. പിന്നെ എൻ്റെ മൂക്കിൽ നിന്നിങ്ങനെ വെള്ളം ഇറ്റിട്ടുകൊണ്ടിരിക്കും. ഒരു കൂട്ടത്തിൽ പോലും എനിക്ക് ഒരു ഫങ്ഷന് പോലും പോകാൻ പറ്റാത്ത വിധം ഞാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ജോലി ചെയ്യുന്നതിനിടയിലും ഇതേപോലെ കൂടെ അടുത്തടുത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് എന്നെ കൊണ്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഗുളിക കഴിക്കാതെ തന്നെ ആ രോഗത്തിൽ നിന്ന് എനിക്ക് സൗഖ്യം നൽകി മാതാവ് എന്നെ കാത്തു രക്ഷിച്ചു. പിന്നെ ഞാൻ മത്സ്യബന്ധനത്തിന് കൊച്ചിയിൽ നിന്ന് പോകുന്ന അബിയ എന്ന് പറയുന്ന ഒരു വള്ളത്തിൽ, ഇൻബോർഡ് വള്ളത്തിലാണ് ഞാൻ മത്സ്യബന്ധനത്തിന് പോയിക്കൊണ്ടിരുന്നത്.
ഒക്ടോബർ മുപ്പതാം തീയതി തിങ്കളാഴ്ച, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി തിങ്കളാഴ്ച എൻ്റെ വീടിൻ്റെ തൊട്ട അയൽവക്കത്ത് ഒരു മരണമുണ്ടായിരുന്നതിൻ്റെ പേരിൽ ഞാനന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ടില്ലായിരുന്നു. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോയി മത്സ്യബന്ധനം നടത്താം എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ട് മത്സ്യമൊന്നും കിട്ടാതെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വള്ളം ഒക്ടോബർ മുപ്പതാം തീയതി വള്ളം പിടിച്ചത്. അന്ന് വള്ളത്തിൽ നിന്ന് വള്ളം പണി കഴിഞ്ഞ് പോരുമ്പോൾ വള്ളത്തിൽ സ്രാങ്ക് എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞ്, ഫ്രാങ്ക്ലിൻ ചേട്ടൻ ഇന്ന് മരണമായതുകൊണ്ടാണ് ഇന്ന് ലീവ് പറഞ്ഞതെന്നറിയാം, നാളെ നമ്മുടെ വള്ളം പണിക്ക് പോകണമെങ്കിൽ നമ്മുടെ വള്ളത്തിൻ്റെ കാരിയർ വള്ളം ഓടിക്കാൻ വേറെ ആരുമില്ല, കാരിയർ ഓടിക്കുന്ന ചേട്ടൻ നാളെ അയാളുടെ വീട് പണി തുടങ്ങുന്നത് കൊണ്ട് ലീവ് പറഞ്ഞിരിക്കുകയാണ്, വള്ളത്തിൽ കാരിയർ വള്ളം ഓടിക്കാൻ ഇനി ഫ്രാങ്ക്ലിൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ, ഫ്രാങ്ക്ലിൻ ചേട്ടൻ വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് വള്ളം പണിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു കാരണവശാലും നാളെ ഫ്രാങ്ക്ലിൻ ചേട്ടൻ മുടങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രികാല മത്സ്യബന്ധനമാണ് കൂടുതലുമായിട്ടും നടക്കുന്നത്. അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് തോട്ടപ്പള്ളിയിൽ എത്തിയതിന് ശേഷം വേണം നമുക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ. അതുകൊണ്ട് രാത്രി ഒക്ടോബർ മുപ്പതാം തീയതി രാത്രി തന്നെ നമുക്ക് കൊച്ചിയിൽ നിന്ന് വണ്ടി വിട്ട് പോരണം. അതുകൊണ്ട് ഫ്രാങ്ക്ലിൻ ചേട്ടൻ മുപ്പതാം തീയതി രാത്രി പത്ത് മണിക്ക് മുമ്പ് ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതനുസരിച്ച് അന്ന് ഒമ്പതര കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ബസ് സ്റ്റോപ്പിൽ വന്ന് വണ്ടി കാത്ത് നിന്ന് വണ്ടി വന്നപ്പോൾ വണ്ടിയിൽ സീറ്റൊന്നുമില്ലായിരുന്നു, വണ്ടി നിറച്ച ആളായിരുന്നു. ഞാനങ്ങനെ വണ്ടിയിൽ കയറി ഇവിടെ തോട്ടപ്പള്ളി വരുന്നവരെ യാത്ര ചെയ്ത് ബുദ്ധിമുട്ടിയാണ് ഞാൻ വന്നത്. രണ്ട് മണി വെളുപ്പിന് വള്ളം കടലിലേക്ക് പോയി. വള്ളം കടലിൽ ചെന്ന് ഒരു അരമണിക്കൂറിലധികം ഓടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മീൻ കണ്ട് വല ഇറക്കി. വല ആ മത്സ്യബന്ധനത്തിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് വല കയറി ഞങ്ങൾ യാത്ര യാത്ര തുടർന്നപ്പോൾ മീൻ വളരെ കുറവായതുകൊണ്ട് കൊച്ചിയിലേക്ക് പോകാമെന്നുള്ള തീരുമാനം വന്ന്. അങ്ങനെ അന്ന് കാരിയർ വള്ളത്തിൽ ആയിരുന്ന ഞാൻ കാരിയർ വള്ളം എന്നെ കൂടാതെ വള്ളത്തിൽ നാല് പേര് കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ച് പേരും ഈ വള്ളം ഓടുന്ന സമയത്ത് വലവള്ളത്തിൻ്റെ പുറകിൽ കാരിയർ വള്ളം കെട്ടിയിടുകയാണ് പതിവ്. അങ്ങനെ കാരിയർ വള്ളം കെട്ടിയിട്ടുണ്ട്. തോട്ടപ്പള്ളിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വള്ളം പോയപ്പോൾ ഈ രാത്രി മുഴുക്കെ ഉറക്കം നിന്ന ക്ഷീണം കൊണ്ട് ഞങ്ങൾ അഞ്ച് പേരും കിടന്നുറക്കമായി. കുറേ ദൂരം കൊച്ചിയിലേക്ക് പോയത് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് വള്ളം സ്ലോ ചെയ്ത് ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വള്ളം കൊച്ചിയിലേക്ക് ഓടുന്നത്. കുറേ ദൂരം ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. ആ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വള്ളം ഓടിച്ച് ഞങ്ങൾ വള്ളം കൊച്ചിയിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ അധികം ദൂരം ചെന്ന് കഴിഞ്ഞ് കൊച്ചിയിലേക്ക് എത്താനായിട്ട് കഷ്ടിച്ചൊരു ഇരുപത് മിനിറ്റ് കൂടി വള്ളം ഓടിയാൽ മതി. ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് മൂത്രം ഒഴിക്കണമെന്ന് തോന്നി. ഞാൻ എഴുന്നേറ്റ് വള്ളത്തിൻ്റെ പുറകുവശത്തേക്ക് മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ അബദ്ധത്തിൽ എൻ്റെ കാല് തന്നെ ഞാൻ കടലിലേക്ക് തെറിച്ച് വീണു. അപ്പോൾ എൻ്റെ കൂടെ വള്ളത്തിലുണ്ടായിരുന്ന കേരള വള്ളത്തിലുണ്ടായിരുന്ന മറ്റ് നാല് പേര് നല്ല ഉറക്കമായതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ വീണതൊന്നും അവരറിഞ്ഞില്ല. കടലിൽ വീണ ഞാൻ ആദ്യം ഒന്ന് മുങ്ങിപ്പോയി. മുങ്ങിപ്പോയിട്ട് ഞാൻ പൊങ്ങി വരുമ്പോഴേക്കും വള്ളം കുറേ ദൂരെ എത്തിയിരുന്നു ഓടി. അപ്പോൾ ഞാൻ വാവിട്ട് നിലവിളിച്ചെങ്കിലും വള്ളത്തിലുള്ള ആളുകൾ ആരും അറിഞ്ഞില്ല. എൻ്റെ കരച്ചിലൊന്നും ആരും കേട്ടില്ല. അങ്ങനെ ഞാൻ കുറേ നീ ദൂരം ഞാൻ നീന്തി നീന്തി കഴിഞ്ഞപ്പോൾ എൻ്റെ തുടയുടെ മസിൽ കയറി പിടിച്ചിട്ട് എനിക്ക് പിന്നെ നീന്താൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ വള്ളം കരയിൽ നിന്ന് ഒരുപാട് പടിഞ്ഞാറ് ഒരു ഞങ്ങളുടെ ആ ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു അഞ്ചാൾ താഴ്ച, ആ അഞ്ചാൾ താഴ്ചയിൽ എന്ന് പറയുന്ന അവിടെ നിന്നും പെട്ടെന്നൊന്നും ഒരു മനുഷ്യന് നീ എത്ര നീന്തലറിയാവുന്ന ഒരാൾക്കാണെങ്കിലും നീന്തി കര വരാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ എനിക്കൊരു ഒരു കാരണവശാലും നീന്തി കരയിലേക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ഞാൻ ചുറ്റിനും നോക്കിയിട്ട് കടലിലടുത്തങ്ങ് ഒരു വള്ളക്കാർ പോലും ഇല്ല. അപ്പോൾ പിന്നെ എനിക്ക് രക്ഷയ്ക്ക് വേറെ ആശ്രയമൊന്നുമില്ല. എനിക്ക് നീന്താൻ പറ്റാത്തൊരവസ്ഥ, കയ്യും കാലും കുഴഞ്ഞ്. ഞാനങ്ങനെ നീന്തലറിയാവുന്നവർക്ക് അവസാനം കുറച്ച് സമയമെങ്കിലും വെള്ളത്തിൽ മലർന്ന് കിടക്കാനുള്ള ഒരു കഴിവുണ്ടാവും. അങ്ങനെ ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ മലർന്ന് കിടന്ന് മാതാവിനെ മനസ്സിൽ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ കടലിൽ മലർന്ന് കിടക്കുകയാണ്. കുറേ സമയം കിടന്നു കഴിഞ്ഞപ്പോൾ കടലിലെ തണുപ്പ് എൻ്റെ ശരീരത്തിനെ ബാധിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ ശരീരം മൊത്തം മരവിച്ച് കയ്യും കാലും എല്ലാം മരവിച്ച് കഴിഞ്ഞ് ഞാൻ എങ്ങനെയും മുങ്ങി ചാവുമെന്ന് ഉറപ്പായി. ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ വീട്ടിൽ എനിക്ക് ഭാര്യയും ഒരു മോനും മാത്രമേ ഉള്ളൂ. എനിക്കൊരുപാട് കടങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ഞാൻ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് മോനോ ആരുമില്ല, അവരെ കാത്തോളുടെ മാതാവേ എന്നും പറഞ്ഞ് ഞാൻ പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച്. പിന്നെ എപ്പോഴും എൻ്റെ ബോധം മറഞ്ഞു പോയി. പിന്നെ എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ വള്ളത്തിൽ വള്ളത്തിൽ അറുപതോളം തൊഴിലാളികൾ ഞങ്ങളുണ്ട്. വലവള്ളത്തിലുള്ള ആളുകളെ കേരള ആളുകളും എല്ലാവരും കൂടി അറുപതോളം തൊഴിലാളികളുണ്ട്. ഈ വള്ളത്തിലുള്ള തൊഴിലാളികളെല്ലാം വാവിട്ട് നിലവിളിക്കണ്. എന്നെ എൻ്റെ കൈയും കാലുമൊക്കെ നാല് പേരുടെ കയ്യിൽ അവർ തിരുമ്മി ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ വയറും നെഞ്ചുമൊക്കെ അവർ അമർത്തണ്. ഒരാളെൻ്റെ വായിൽ കൂടി കൃത്രിമ ശ്വാസം തന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ എൻ്റെ എനിക്ക് ബോധം കിട്ടണത്. അപ്പോൾ ബോധം കിട്ടണമെങ്കിലും എൻ്റെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കണ്ണ് തുറയില്ല, എൻ്റെ നെഞ്ചും വയറുമൊക്കെ ഗ്യാസ് തിങ്ങി ഇങ്ങനെ വീർത്തിരിക്കണേ. ഞാൻ രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കരയിൽ ഫോർട്ട് കൊച്ചിയിൽ കൊണ്ടുവന്നിട്ട് പോലീസ് ജീപ്പിന് കയറ്റി ഫോർട്ട് കൊച്ചി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ എനിക്ക് ഫസ്റ്റ് എയ്ഡ് തന്നതിന് ശേഷം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ആംബുലൻസിന് എന്നെ കൊണ്ടുപോയി. അവിടെ ആശുപത്രിയിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഓർമ്മ വീണ്. ഓർമ്മ വീണപ്പോൾ ആംബുലൻസിൽ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ വള്ളത്തിലുള്ള സ്രാങ്കും വേറെ രണ്ട് തൊഴിലാളികളും എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോഴും അവരെൻ്റെ കൈയും കാലും ഒക്കെ തിരുമ്മി ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എനിക്ക് ഓർമ്മ വീണപ്പോൾ ഞാൻ സ്രാങ്കിനോട് ചോദിച്ച്, സ്രാങ്കെ നിങ്ങൾക്ക് കടലിൽ എന്നെ എവിടുന്നാണ് കിട്ടിയത്? എൻ്റെ ഓർമ്മ പോകുന്നത് വരെ കടലിൽ ഒരാളും ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. അപ്പം സ്രാങ്ക് പറഞ്ഞ്, വള്ളം ഓടി കുറേ ദൂരം ചെന്നതിന് ശേഷമാണ് കൂടെ ഉറങ്ങിയിരുന്ന ഒരാൾ ഉണർച്ച വീണ് വെള്ളം കുടിക്കാൻ എഴുന്നേറ്റാണ്. അപ്പോൾ കൂടെ കിടന്നിരുന്ന അഞ്ച് പേരിലൊരാളെ കാണാനില്ലെന്ന് കണ്ട് അവർ ബാക്കി നാല് പേരും കൂടി വാവിട്ട് നിലവിളിച്ച് ഉറക്കെ ഒച്ച വെച്ച് നിലവിളിച്ച് കഴിഞ്ഞപ്പോൾ പല വള്ളത്തിലുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ട് അങ്ങനെ വള്ളം സ്ലോ ആക്കി. സ്ലോ ആക്കിയിട്ട് കാര്യം തിരക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഫ്രാങ്ക്ലിൻ ചേട്ടൻ മിസ്സിങ് ആണെന്ന് പറഞ്ഞു. വള്ളത്തിൽ ആരും ഫ്രാങ്ക്ലിൻ ചേട്ടനെ നോക്കിയിട്ട് കാണാനില്ല, കടലിൽ വീണ് പോയെന്നാണ് തോന്നുന്നത്, എപ്പോൾ എവിടെ വെച്ചാണ് വീണ് പോയതെന്ന് അറിയില്ല, ഞങ്ങളെല്ലാം നല്ല ഉറക്കത്തിലായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ സ്രാങ്ക് പറഞ്ഞ് ഈ ആളില്ലാതെ എനിക്ക് കരച്ചെല്ലാൻ പറ്റില്ല, ഈ ആളുടെ ആൾ നഷ്ടപ്പെട്ടിട്ടാണ് കരച്ചെല്ലുന്നതെങ്കിൽ ഈ ആളുടെ ബന്ധുക്കളെല്ലാം കൂടി വന്ന് എന്നെ തല്ലി കൊന്നുകളയും. പിന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യം ചെയ്യൽ, എൻ്റെ ലൈസൻസ് കട്ട് ചെയ്യും, പിന്നെ ഈ വള്ളം നിയമപരമായ എല്ലാ കുരുക്കുകളും കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസമെങ്കിലും കഴിയാതെ വള്ളം പിന്നെ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈയും കാലും വിറച്ച്. അങ്ങനെ വള്ളത്തിലാണെങ്കിൽ ആളെ നഷ്ടപ്പെട്ട് പറഞ്ഞിട്ട് കൂട്ട നിലവിളിയാണ്. അങ്ങനെ ഈ വള്ളം ഈ ആളെ തിരഞ്ഞ് രണ്ടാമത് വന്ന വഴി തിരഞ്ഞു പോകണമെങ്കിൽ എവിടെയാണ് ആൾ പോയതെന്ന്, കടലിൽ വീണ് പോയതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ആളെ കണ്ടെത്തണമെങ്കിൽ വള്ളം തിരിച്ചോടിക്കാനായിട്ട് വള്ളത്തിൽ ഡീസൽ കുറവാണ്. അപ്പോൾ വയർലെസ്സിലാണ് വള്ളക്കാർ അങ്ങും മറ്റുള്ള വള്ളക്കാരെ വിളിച്ച് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്. അങ്ങനെ ഈ മറ്റുള്ള വള്ളക്കാരുടെ സഹായം, ആളെ തിരയുന്നതിന് മറ്റുള്ള വള്ളക്കാരുടെ സഹായം ചോദിച്ചും ഞങ്ങൾക്ക് വള്ളം ഈ ആളെ തിരഞ്ഞു പോകണമെങ്കിൽ കുറച്ച് ഡീസൽ തന്ന് സഹായിക്കണമെന്നും പറഞ്ഞ് ബിൻസിമോളെന്ന് പേരുള്ള ഒരു വള്ളത്തിനെ വിളിച്ച് ആ വള്ളം കൊണ്ടുവന്ന് ഞങ്ങളുടെ വള്ളത്തിന് അമ്പത് ലിറ്റർ ഡീസൽ തിരച്ചിലിന് വേണ്ടിയിട്ട് അമ്പത് ലിറ്റർ ഡീസൽ കൊടുത്ത് സഹായിച്ച് കൂടെ ആളെ തിരയാൻ വേണ്ടി ആ വള്ളവും കൂടി. എന്നിട്ട് വീണ്ടും നഷ്ടപ്പെട്ട പോയ എന്നെ തിരഞ്ഞവർ വീണ്ടും കടലിൽ തിരിച്ചോടി വരുമ്പോൾ കുറച്ച് ദൂരം ഒരു പത്ത് മിനിറ്റേ ഓടിയുള്ളെന്ന് പറയണം. അപ്പോൾ ഈ കടലിൽ ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ കടലിലെ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വിമ്മിങ് പൂളിലെ വെള്ളം പോലെ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. അപ്പോൾ ഈ വെള്ളത്തിൽ ഇപ്പോൾ കടലിലും കായലിലുമൊക്കെ പായൽ ഇങ്ങനെ പൊങ്ങി നടക്കണ പായലൊക്കെ ഉള്ള സമയം കൂടിയാണ്. അപ്പോൾ വള്ളം ഓടി വരുമ്പോൾ രണ്ട് ചെറിയ കെട്ട് പായൽ കടലിൽ കിടക്കണതിൻ്റെ അടുത്ത് വള്ളം ഓടി വരുമ്പോൾ ഞാൻ അന്ന് പണിക്കിട്ടിരുന്ന ഒരു റോസ് കളർ ഷർട്ടാണ്. അപ്പോൾ ഈ വള്ളത്തിൽ ആൾ നഷ്ടപ്പെട്ട ആളെ തിരയാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാം വള്ളത്തിൻ്റെ മുൻവശം എല്ലാവരും നോക്കി നിൽക്കുകയും. അപ്പോൾ ഈ വള്ളത്തിലുള്ള ആളുകൾ ഈ വള്ളം ശരിക്കും ഞാൻ വെള്ളത്തിൽ കിടന്ന ആ നേരെയാണ് ഓടി വരുന്നത്. ഓടി വന്ന് എൻ്റെ അടുത്ത് വള്ളം എൻ്റെ മുട്ടി മുട്ടിയില്ലെന്നുള്ള രീതിയിൽ എൻ്റെ നേരെ ഓടി വരുമ്പോൾ ഈ എൻ്റെ ഷർട്ടിൻ്റെ കളറാണ്, എൻ്റെ എനിക്ക് നെറുകയിൽ കഷണ്ടിയെ മുടിയില്ലാത്തത് കൊണ്ട് ലോ അകലക്ക് എൻ്റെ എന്നെ കാണാൻ പറ്റില്ല. പിന്നെ എൻ്റെ ബോഡി വെള്ളത്തിന് മുകളിലല്ല, ഞാൻ നേരെ കീഴ്പോട്ട് ആരോ എന്നെ താങ്ങി നിർത്തിയ അവസ്ഥയിൽ നേരെ കീഴ്പോട്ട് എൻ്റെ മൂക്കിന് മുകളിൽ മാത്രമേ ഈ കടലിന് മുകളിലുള്ളൂ. താഴെ ആരോ താങ്ങി പിടിച്ച് നിർത്തിയ അവസ്ഥയിൽ ഒരാൾക്ക് കടലിൽ പോയി ജീ ജോലി ചെയ്ത് ശീലമുള്ള കടലിൽ പോകുന്നവർക്കറിയാം, നീന്തി നിൽക്കാമെന്നല്ലാതെ കടലിൽ വെറു കടലിൽ വെറുതെ ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരവസ്ഥയിൽ കയ്യും കാലും തളർന്ന് മരവിച്ച ഒരാൾ കൈയും കാലും ഒന്നും അനക്കാതെ കടലിൽ നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ മൂക്കിന് മുകളിൽ മാത്രം വെള്ളത്തിന് മുകളിലുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഷർട്ടിൻ്റെ കളറ് കണ്ടിട്ടാണ് ആളുകൾ ഇത് നമ്മുടെ ആളാണ് കടലിൽ കിടക്കുന്നത്, മുങ്ങി താഴാൻ പോവുകയാണ്, സാങ്കേ വള്ളം സ്ലോ ചെയ്യുമെന്നും പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് കഴിഞ്ഞപ്പോൾ വള്ളം സ്ലോ ചെയ്ത് പിന്നെ വള്ളത്തിലുള്ള ആളുകളെല്ലാം കൂടി കടലിലേക്ക് എടുത്ത് ചാടി എന്നെ പിടിച്ച് ഒരു തെർമോക്കോളിൻ്റെ പൊന്തിലാദ്യം പിടിച്ച് കയറ്റിയിട്ട് അവിടെ നിന്ന് തന്നെ വള്ളത്തിലേക്ക് എടുക്കുമ്പോൾ എൻ്റെ ശരീരം മൊത്തം ഐസ് പോലെ മരവിച്ചിരിക്കുകയാണ്, അബോധാവസ്ഥയിലാണ്. ഈ അബോധാവസ്ഥയിലായ ഒരാൾ, ശരീരം മൊത്തം മരവിച്ച ഒരാൾ ഈ കടലിൽ എങ്ങനെ കീഴ്പോട്ട് പോകാതെ നിന്നെന്നുള്ളത് ഭയങ്കര ഒരു അതിശയമാണ്, ഒരു ദൈവികമായ ഒരു ഇടപെടലാണ് അത് നടന്നതെന്ന് വള്ളത്തിലുള്ള അറുപതോളം തൊഴിലാളികളും നേരിൽ കണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ എനിക്ക് ബോധം വന്ന് ഓർമ്മ വന്ന് ഞാൻ സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഫ്രാങ്ക്ലിൻ ചേട്ടൻ്റെ രണ്ടാം ജന്മമാണിത്, ഫ്രാങ്ക്ലിൻ ചേട്ടനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നത് ദൈവം തന്നെയാണെന്ന് ഞങ്ങൾക്ക് തീർച്ചയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എൻ്റെ പരിശുദ്ധ അമ്മയാണ്, കൃപാസന മാതാവാണ് എന്നെ രക്ഷിച്ചതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സംഭവം കഴിഞ്ഞ് ജന ആശുപത്രിയിൽ നിന്ന് ഞാൻ എൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് എനിക്കൊരു കുഴപ്പമില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഒബ്സർവേഷനിൽ ഒരു ദിവസമെങ്കിലും കിടക്കാതെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് വീട്ടിലെൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ, എൻ്റെ മോൻ മൂന്നാർ ഒരു റിസോർട്ടിൽ റിസപ്ഷനിസ്റ്റായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ മോനില്ല, എൻ്റെ ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ. എനിക്കിങ്ങനെ ഒരു അപകടം പറ്റിയ വിവരം വീട്ടുകാർക്ക് എൻ്റെ ഭാര്യ ചിലപ്പോൾ അറിഞ്ഞു കാണിയില്ല. ഇനി അഥവാ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഇന്ന് ഇവിടെ എനിക്ക് വേറെ അസുഖമൊന്നുമില്ലല്ലോ, എനിക്ക് പോകണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്വന്തം റിസ്കിൽ എഴുതി തന്നാൽ മാത്രമേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കങ്ങനെ വിടാൻ പറ്റില്ല, ഒരു ദിവസമെങ്കിലും ഇവിടെ ഒബ്സർവേഷനിൽ കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ റിസ്കിൽ എഴുതി കൊടുത്താണ് ഡിസ്ചാർജായി. കഴിഞ്ഞ ചൊവ്വാഴ്ച ഒക്ടോബർ നവംബർ ഒന്നാം തീയതി ഞാൻ അവിടുന്ന് ഡിസ്ചാർജായി പോന്നു കഴിഞ്ഞപ്പോൾ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഞാൻ ഡിസ്ചാർജായി പോന്ന് നവംബർ ഒന്നാം തീയതി ഈ കൊച്ചി എഡീഷൻ മലയാള മനോരമ പേപ്പറിലൊക്കെ ഈ വാർത്ത കടലിൽ നിന്ന് അത്ഭുതകരമായിട്ട് എന്നെ മുക്കാൽ മണിക്കൂറിന് ശേഷമുള്ള തിരച്ചിലിൽ എന്നെ രക്ഷപ്പെടുത്തിയ വാർത്തയും പിന്നെ ടി വിയിൽ ന്യൂസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മാതാവ് തന്ന ഈ ഒരു രണ്ടാം ജന്മം എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ എനിക്ക് എത്രയും വേഗം ഇവിടെ കൃപാസനത്തിൽ വന്ന് അമ്മയുടെ നടയിൽ വന്ന് ഈ അത്ഭുത സാക്ഷ്യം എനിക്കിവിടെ എല്ലാവരുടെയും മുമ്പിൽ പറയണം. എനിക്ക് എനിക്ക് രണ്ടാം ജന്മം തന്ന് എൻ്റെ കുടുംബത്തെ വീണ്ടെടുത്ത പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ ദൂതൻ നിങ്ങളോട് കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ബാറൂക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനമാണ്. കടലിൻ്റെ നടുവിലും താന്നു പോകാതെ ഉയർത്തിപ്പിടിച്ച പരിശുദ്ധ അമ്മയുടെ ജീവിക്കുന്ന സാന്നിധ്യത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ് ഈ ഫ്രാങ്ക്ലിൻ എന്ന ഈ മകൻ ഇവിടെ വന്ന് നിന്ന് തൻ്റെ രണ്ടാം ജന്മമാണ് എന്ന് പറഞ്ഞ് നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, എൻ്റെ ദൂതൻ നിങ്ങളോട് കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ നടന്നത്. അതായത് ബോധമില്ല, അങ്ങനെയുള്ള ഒരു മനുഷ്യൻ മുഴുവൻ ശരീരം മുഴുവൻ മരിച്ച് മരവിച്ചു, അങ്ങനെ തന്നെ പറയുന്നതാകും ശരി ആണോ? അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ മകന് താന്നു പോകാതെ കടലിൽ എങ്ങനെ പൊങ്ങി നിൽക്കാൻ കഴിഞ്ഞു? അതും മൂക്ക് മാത്രമേ, മൂക്കിൻ്റെ മുമ്പോട്ടുള്ള ഭാഗങ്ങൾ അത്ര മാത്രമേ കാണുന്നുള്ളൂ. ആ മകനെ കണ്ടുകിട്ടുന്നതിനൊന്നും യാതൊരു സാധ്യതയുമില്ല. എന്നാൽ എവിടെയാണോ ഈ മകൻ അങ്ങനെ നിന്നത് ആ സ്ഥലത്തേക്കാണ് ബോട്ട് ഓടിച്ചു വരുന്നതും പിന്നീട് തൻ്റെ പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി അനുഭവ സാക്ഷ്യത്തിലൂടെ നാം കേട്ട് കഴിഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിൽ കടലിൻ്റെ നടുവിലും നാം എവിടെയാണോ I C യുവിലോ അല്ലെങ്കിൽ ഏതൊക്കെ അവസ്ഥയിലാണോ അവിടെയൊക്കെ വരുന്നത് നമ്മുടെ അമ്മ തന്നെയാണ്, സ്വർഗീയ അമ്മ. അമ്മ ഇങ്ങനെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണെന്നും യാത്ര പോരുന്ന അമ്മയാണെന്നും ശുശ്രൂഷിക്കുന്ന അമ്മയാണെന്നുമൊക്കെ ബൈബിള് തന്നെയാണ് നമ്മോട് പറയുന്നത്. ഈ മകന് കിട്ടിയ രോഗസൗഖ്യവുമൊക്കെ എന്താണെന്ന് നാം അത് അതിനു മുമ്പ് അത് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് തനിക്ക് കിട്ടിയ അത്ഭുതകരമായ തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ ഈ ഒരു അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവെച്ചത്. നമുക്ക് ഈ കുടുംബത്തെ രക്ഷിച്ച, ഈ മകനെ താങ്ങായി തണലായി കൂടെ നിന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന് ഈശോയ്ക്ക് നിറഞ്ഞ കരങ്ങൾ അടിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.